നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Kerala Blasters ചെന്നൈയിൻ FCക്കെതിരെ വിജയിച്ചു കയറിയ മത്സരത്തിൽ കളിയുടെ അവസാനത്തിൽ Noah സദോയിയും Adrian Luna യും തമ്മിലുണ്ടായിട്ടുള്ള ആ ഒരു ചെറിയ പ്രശ്നം, അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ പലർക്കും പറയാനുള്ളത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടല്ലോ, നോഹയെ തെറി പറയാൻ പോകുന്നവരോട് ഒരിക്കലും അത് ചെയ്യരുത് എന്നും. കാരണം ഇത് കളിക്കളത്തിലെ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുണ്ടായിട്ടുള്ള ചെറിയൊരു വഴക്ക്, അത് അവർ പറഞ്ഞു തീർത്തോളും, നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ല, അനാവശ്യമായി പോയി ഒരാളെ തെറി പറയരുത്, പബ്ലിക് പെർഫോമൻസാണ്, ക്രിറ്റിസിസം ആവാം, പക്ഷേ അബ്യൂസ് ചെയ്യാൻ ആർക്കും അവകാശമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അതിന് താഴെ വന്നിട്ട് നമുക്ക് തെറി, Luna യെ തൊട്ടാൽ അങ്ങനെ നോക്കിയിരിക്കാൻ പറ്റില്ലെന്നും പിന്നെന്താണ് അങ്ങനെ കുറച്ച് തെറിവാക്കാണ്, നീ അങ്ങനെ കണ്ട ബാക്കി ആദ്യത്തെ രണ്ടക്ഷരം ഞാൻ ഒഴിവാക്കിയതാണ്, എന്നിട്ട് അങ്ങനെ എല്ലാവരെയും നീ ഉപദേശിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറി വിളിക്കുക എന്നുള്ളത് ഒരു ജന്മാവകാശമായി കരുതുന്നവർ. അപ്പോൾ ഇതിൽ തെറ്റും ശരിയുമാണ് പലരും ചെയ്യുന്നത്. ആരുടെ ഭാഗത്താണ് തെറ്റ്? നോഹയുടെ ഭാഗത്ത് തെറ്റില്ല, Luna യുടെ ഭാഗത്ത് തെറ്റില്ല, അല്ലെങ്കിൽ നോഹയുടെ ഭാഗത്താണ് തെറ്റ്, ഇനി ഒരു ആളുകൾ Luna യുടെ ഭാഗത്താണ് തെറ്റ്. എന്താണ് ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്? നോക്കുക, ഇതിൻ്റെ വശങ്ങൾ നമ്മൾ നോക്കിയാൽ പലതരത്തിൽ വേണമെങ്കിൽ ഇതിനെ എടുക്കാം, ചിന്തിക്കാം. Kerala Blasters 3-1 ആ സമയത്ത് ലീഡിലുള്ളത്. അത്തരമൊരു ഘട്ടത്തിൽ, കളിയുടെ അവസാന ഘട്ടത്തിൽ ലഭിക്കുന്നൊരവസരമാണ് ആ ഒരു കൗണ്ടർ അറ്റാക്കിനെ തുടർന്ന് വന്നത്. അതിനിയിപ്പോൾ അദ്ദേഹം അടിച്ചു പുറത്തേക്ക് പോയി എന്നുള്ളത് കൊണ്ട് ഈ കളിയുടെ റിസൾട്ടിനൊട്ടും ബാധിക്കാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ അദ്ദേഹത്തോട് അങ്ങനെ കളിക്കളത്തിൽ വെച്ച് തന്നെ കയർക്കേണ്ടതുണ്ടായിരുന്നുവോ എന്നൊരു ചോദ്യമുണ്ട്. നായകനാണ് Luna എന്നൊക്കെ പറയുമ്പോഴും കളിക്കളത്തിൽ വെച്ച് തന്നെ അത് അങ്ങനെ കയർക്കണമായിരുന്നുവോ? അതൊരു അപമാനപ്പെടുത്തലിന് തുല്യമാവില്ലേ? അത് അദ്ദേഹത്തിൻ്റെ ഈഗോ ഹേർട്ട് ചെയ്യില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇനി അതല്ല, ഇപ്പോൾ പ്ലേ ഓഫിലേക്കൊക്കെ ഉള്ള അവസരങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയമാണ്. പോയിൻ്റൊക്കെ ഈക്വലാവുകയാണെങ്കിൽ ഗോൾ ഡിഫറൻസിന് വലിയ പ്രാധാന്യമില്ലേ? അപ്പോൾ ഒരു ഓപ്പൺ ചാൻസ് അപ്പുറത്തേക്ക് Ishan Pandita ക്ക് കൊടുത്ത ഗോളാകുമായിരുന്നില്ലേ? അങ്ങനെയുള്ളൊരു അവസരം അവിടെ തുലച്ചതല്ലേ? അപ്പോൾ അതിന് ഇമ്മീഡിയറ്റ്ലി റിയാക്ട് ചെയ്യണം, അത് തന്നെയാണ് അതിൻ്റെ ശരി. ക്യാപ്റ്റൻ അങ്ങനെ ദേഷ്യപ്പെടാം, അങ്ങനെ ചെയ്യാറുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് തിരിച്ച് ക്യാപ്റ്റനെ പിടിച്ച് തള്ളുന്നത്, അത് ശരിയല്ല എന്ന് പറയുന്ന മറുവിഭാഗവുമുണ്ട്. ഇനി ഒരു കൂട്ടർ പറഞ്ഞത് കളിക്കളത്തിൽ തന്നെ തീർക്കണം, കളിക്കളത്തിലുള്ളത് കളിക്കളത്തിൽ തന്നെ തീർക്കണം, അപ്പോൾ അത് അവിടെ തന്നെ കാണിക്കണമായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അത് പോരാ, അങ്ങനെ ചെയ്യരുത്, മറിച്ച് ഡ്രസ്സിംഗ് റൂമിൽ പോയി പറഞ്ഞ് ഇങ്ങനെ തെറ്റ് ആണത്, അങ്ങനെ സെൽഫിഷായിട്ട് കളിക്കരുത് എന്ന് ക്യാപ്റ്റൻ ഉപദേശിക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നവരുമുണ്ട്. ഞാനിതിനെ കാണുന്നത് വ്യത്യസ്തമായ രൂപത്തിലാണ്. ഉള്ള കാര്യം പറയാമല്ലോ, രണ്ട് മനുഷ്യർ തമ്മിൽ അതത് മൊമെൻറ്റുകളിൽ ഉണ്ടാവുന്ന ചെറിയ കാര്യങ്ങൾ ശരിയാണ്. അത് ഇങ്ങനെ ക്യാമറക്ക് മുമ്പിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പിന്നെ വലിയ ചർച്ചയാകും, വലിച്ചു വെക്കപ്പെടും, മീഡിയയിൽ ചർച്ചയാവും, തർക്കമാവും, ആരാധകർ രണ്ട് ഭാഗത്തും ഒക്കെ ശരിയാണ്. പക്ഷേ ചില മൊമെൻറ്റുകളിൽ രണ്ട് മനുഷ്യർ തമ്മിൽ ഇടപഴകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഓർക്കുന്നത് ബേൺലിക്കെതിരെയുള്ള ലിവർപൂളിൻ്റെ മത്സരം, അന്ന് ഒരുപക്ഷെ പലരും ഓർക്കുന്നുണ്ടാവും ആ സംഭവം. സാദിയോ മാനെയും മുഹമ്മദ് സലായും കൂട്ടിന് ബോബി ഫെർമിനോയും, ഇവർ മൂന്ന് പേരും ഏത് തരത്തിലുള്ള ഫ്രണ്ട്സാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ ബേൺലിക്കെതിരെയുള്ള കളിയിൽ സല ഒന്ന് പാസ് ചെയ്ത് കൊടുത്ത മാനയ്ക്ക് ഈസിലി ഗോളടിക്കാം, അങ്ങനെയുള്ളൊരവസരം. സല പാസ് കൊടുത്തില്ല, ബോൾ പുറത്തേക്ക്. വലിയ രൂപത്തിൽ മാനെ പൊട്ടിത്തെറിച്ചു കളിക്കളത്തിൽ വെച്ച് സലയോട്. പിന്നെ ബെഞ്ചിലിരുന്നൊക്കെ അദ്ദേഹം ദേഷ്യപ്പെടുകയാണ്. ടണലിലൂടെ അവർ കളി കഴിഞ്ഞ് പോകുമ്പോൾ മാനെ ഇങ്ങനെ പറയുകയാണ് സലയെക്കുറിച്ച്, ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഫെർമിനുണ്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചിരിച്ചുകൊണ്ട് പുറകിൽ പോകുന്നു. ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം. ഇവർ സുഹൃത്തുക്കളാണെന്നേ, അവർ തമ്മിൽ അങ്ങനെ ഉണ്ടായി അടുത്ത നിമിഷം അത് തീരും, പറഞ്ഞു തീരും. Luna അത് പറഞ്ഞില്ലേ, Luna അത് കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഞാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ അവനോട് അങ്ങനെ അവിടെ പെരുമാറാൻ പാടുണ്ടായിരുന്നില്ല, ഡ്രസ്സിംഗ് റൂമിൽ പോയി ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തീർക്കും എന്ന് Luna പറഞ്ഞു. അത് തന്നെയാണ് അതിൻ്റെ പക്വത, അതിനപ്പുറത്തേക്കില്ല. പിന്നെ കളിക്കളത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുടെ ആദ്യമായിട്ടൊന്നുമില്ല. കോച്ചിനോട് ചൂടാവുന്ന സലയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരോട്? യർഗൻ ക്ലോപ്പിനോട്. സബ്സ്റ്റിറ്റ്യൂഷൻ വൈകി അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന, അതായത് കളിക്കളത്തിലേക്ക് ഇറക്കാൻ വൈകുന്ന ഒരു അരമണിക്കൂറോളമൊക്കെ വാമപ്പൊക്കെ ചെയ്തിട്ടാണ് അന്ന് അദ്ദേഹം ഫസ്റ്റ് ലെവലിലില്ല പിന്നെ ഇറക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം കോച്ചിനോട് അദ്ദേഹം തർക്കിക്കുക എന്ന് പറഞ്ഞാൽ കോച്ച് കൈ കൊടുക്കുന്നുണ്ട്, അദ്ദേഹം കൈ കൊടുക്കാൻ തയ്യാറില്ല. അവസാനം ഒന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നു. ക്ലോപ്പിന് അത് ഇഷ്ടപ്പെട്ടില്ല, ക്ലോപ്പ് അങ്ങോട്ട് പറയുന്നു, തിരിച്ച് സല പറയുന്നു. ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ മനുഷ്യർ തമ്മിൽ ഇടപഴകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകും. ഇതിപ്പോൾ മനസ്സിൽ വെച്ച് അടുത്ത കളിയിലേക്ക് ഇറങ്ങുമ്പോൾ Luna നോഹിന് പാസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നോഹ് ലൂണക്ക് പാസ് കൊടുക്കുന്നില്ല, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അപ്പം ഇവരെല്ലാം പ്രൊഫഷണൽ പ്ലെയേഴ്സാണ്. ഇതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് അടുത്ത കളിയിലേക്ക് പോകുന്ന പർവ്വതീകരിച്ച് കാണേണ്ട കാര്യമില്ല. അപ്പോൾ താരത്തെ പോയി തെറി വിളിക്കേണ്ട എന്ന് പറഞ്ഞതിന് നമ്മളെ വന്ന് തെറി വിളിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ താരത്തിനെതിരെ എന്ത് തരത്തിലുള്ള ഹെയ്റ്റായിരിക്കും ഇവരൊക്കെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നോക്കുക. ഇത്രയേ പറയാനുള്ളൂ. അവർ സുഹൃത്തുക്കൾ, രണ്ട് മനുഷ്യർ തമ്മിൽ ഇടപഴകുമ്പോൾ ചില ഘട്ടങ്ങളിൽ പ്രഷറിലാണ് ഒരു കളി എന്ന് പറയുമ്പോൾ അവരങ്ങ് പ്രതികരിച്ചു പോകും. അതവിടെ തീർന്നു, അതിനപ്പുറത്തേക്ക് ഇനി അത് പോവേണ്ടതില്ല, പോവുകയുമില്ല. അതാണ് കോച്ച് TG Purushothaman കളി കഴിഞ്ഞിട്ട് പറഞ്ഞത്, ഇത് പ്രൊഫഷണൽ ഫുട്ബോളാണ്, ഇങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കാം, അവരെ ഓക്കെയാണ്, അവരൊക്കെ ആയ പിന്നെ വേറെ ആർക്കും അവിടെ പ്രശ്നം? പിന്നെന്തിനാണ് നിങ്ങൾ പോയിട്ട് ഈ തെറി വിളിക്കാൻ പോകുന്നത്?
അപ്പോൾ അതിനപ്പുറത്തേക്ക് കാര്യങ്ങളതിൽ കൊണ്ടുപോകേണ്ടതില്ല. പലതരത്തിലുള്ള വീക്ഷണങ്ങളും മറ്റുമൊക്കെ നടക്കാം, വിമർശനങ്ങളുണ്ടാവാം, ഉണ്ടാവണം, അത് സ്വാഭാവികമാണ്. പബ്ലിക് പെർഫോമൻസ് ആര് ചെയ്താലും അതിൽ വിമർശനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് അതിനപ്പുറത്തേക്ക് പോയി തെറി വിളിക്കാനും മോശം വാക്കുകൾ ഉപയോഗിക്കാനും ഒന്നും ആർക്കും അവകാശവും അധികാരവും ഒന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത്രയേ പറയാനുള്ളൂ. ഇത് ഇവിടെ തീരേണ്ട കാര്യമാണ്, അത്രയേ ഉള്ളൂ. അതിനെ അടുത്ത ഘട്ടത്തിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.